ക്ലിനിക്കുകളിൽ ഓർത്തോ കേസുകളിൽ ഏറ്റവും കൂടുതൽ വരുന്ന ഒരു പ്രോബ്ലം അല്ലെങ്കിൽ ഒരു കംപ്ലൈൻ്റ് ആണ് ബാക്ക് പെയിൻ എന്ന് പറയുന്നത് ബാക്ക് പെയിൻ്റെ കേസിലെടുത്ത് പറയേണ്ട ഒരു കാര്യമാണ് ഡിസ്ക് പളജി ഈ ഡിസ്ക് പളജി എന്ന് പറയുമ്പോൾ നമുക്ക് നമുക്കെന്നറിയാം പല ആളുകളും വലിയൊരു എം ആർ ഐ റിപ്പോർട്ടും എക്സറേ റിപ്പോർട്ടും മറ്റു പല റിപ്പോർട്ട്സുകളും അതുമായിട്ടാണ് ഇവർ പലപ്പോഴും ക്ലിനിക്കിലേക്ക് വരുന്നത് ഹലോ ഒരു ഞാൻ ഡോക്ടർ സുരാജ് മെഡിക്കൽ ഓഫീസർ ഗു ബി ഹോസ്പിറ്റൽ കുടിവള്ളി നമ്മുടെ ക്ലിനിക്കുകളിൽ ഓർത്തോ കേസുകളിൽ ഏറ്റവും കൂടുതൽ വരുന്ന ഒരു പ്രോബ്ലം അല്ലെങ്കിൽ ഒരു കംപ്ലൈൻ്റ് ആണ് ബാക്ക് പെയിൻ എന്ന് പറയുന്നത് ബാക്ക് പെയിൻ്റെ കേസിലെടുത്ത് പറയേണ്ട ഒരു കാര്യമാണ് ഡിസ്ക് ബളഞ്ചി ഈ ഡിസ്ക് ബളഞ്ചി എന്ന് പറയുമ്പോൾ നമുക്കെന്നെ അറിയാം പല ആളുകളും വലിയൊരു എം ആർ ഐ റിപ്പോർട്ടും എക്സ്റേ റിപ്പോർട്ടും മറ്റു പല റിപ്പോർട്ട്സുകളും അതുമായിട്ടാണ് ഇവർ പലപ്പോഴും ക്ലിനിക്കിലേക്ക് വരിക ഡോക്ടർ എനിക്ക് ഡിസ്ക്കിന് പ്രശ്നമുണ്ട് ഡിസ്ക്കിന് ചെറിയൊരു കംപ്ലയിൻ്റ് ഉണ്ട് ഡിസ്ക് തെന്നിപ്പോയിക്കണ് അല്ലെങ്കിൽ ഡിസ്ക്കിന് വീക്കം വന്നിക്കണ് അല്ലെങ്കിൽ നീർക്കെട്ട് വന്നിരിക്കണേ എന്നൊക്കെയാണ് അവർ പല രീതിയിൽ പറയാറുള്ളത് ഇതിന് പല നാടുകളിലും പല രീതിയിലാണ് ഈ ബാക്ക് പെയിന് തന്നെ പേര് പറയുന്നത് നമ്മുടെ നാട്ടിൽ അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഈ ഒരു ഡിസ്ക് കംപ്ലൈൻറ്റ് പറയുമ്പോൾ പലർക്കും മനസ്സിലാകാത്തൊരു ഇഷ്യൂ എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ പലർക്കും മനസ്സിലാകാത്തൊരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് എന്താണ് ഡിസ്ക് അല്ലെങ്കിൽ ഡിസ്ക് കൊണ്ടുള്ള ഉപയോഗം എന്താണ് എനിക്കിപ്പോൾ ഒരു കംപ്ലയിൻറ്റ് ഉണ്ടെങ്കിൽ ഞാനത് എങ്ങനെ ക്ലിയർ ചെയ്യും ഡോക്ടറെ അടുത്ത് പോകുമ്പോൾ ഡോക്ടർ പറയും ഡിസ്ക്കിന് നട്ടലിങ്ങനെ വളഞ്ഞിട്ടുണ്ട് അല്ലെങ്കിൽ അതിൻ്റെ പൊസിഷൻ ചെറുതായിട്ടൊന്ന് മാറിയിട്ടുണ്ട് അതുകൊണ്ടാണ് ബാക്ക് പെയിൻ ഉണ്ടാക്കുന്നത് അല്ലെങ്കിൽ ചയാറ്റികയുടെ പ്രശ്നം ഉണ്ടാക്കുന്നത് കാലിലേക്ക് തരിപ്പ് ഇറങ്ങുന്നത് വേദന കടച്ചിലൊക്കെ ഉണ്ടാകുന്നത് ഈ ഡിസ്കിൻ്റെ പ്രശ്നമാണ് എന്നുള്ളത് കൊണ്ടാണ് അപ്പോൾ എന്താണ് ഡിസ്ക് എന്നുള്ളത് നമുക്കിന്ന് ഡിസ്കസ് ചെയ്യാം എന്തുകൊണ്ടാണ് ഇങ്ങനെ പെയിൻ വരാൻ കാരണം നമ്മൾ കോമൺ ആയിട്ട് നമുക്ക് എന്തൊക്കെയാണ് ആ കാര്യത്തില് ശ്രദ്ധിക്കാം എന്നുള്ളതിൻ്റെ ചെറിയൊരു വീഡിയോ ആണ് ഇന്ന് നമ്മളിവിടെ ഉദ്ദേശിക്കുന്നത് അപ്പോൾ എന്താണ് ഡിസ്ക് എന്ന് നമുക്ക് ആദ്യം നോക്കാം നമുക്കറിയാം നമ്മുടെ ബോഡി ഫ്ലെക്സിബിളാണ് അല്ലേ എത്ര താഴോട്ട് താഴോട്ടുവാണെങ്കിൽ നമുക്ക് കുനിഞ്ഞിരുന്നിട്ട് സാധനങ്ങൾ എടുക്കാം എല്ലാത്തിനും ആണ് നമ്മുടെ ബോഡി ഈ ഫ്ലെക്സിബിലിറ്റി കിട്ടണമെങ്കിൽ നമുക്കറിയാം നട്ടെല് എന്നുള്ള അല്ലെ ബാക്ക് ബോൺ ഏറ്റവും ലെങ്ത്തായിട്ടുള്ള ലീനറായിട്ട് വരുന്ന നീണ്ടു നിൽക്കുന്ന ആ ഒരു ഭാഗം അല്ലെങ്കിൽ ആ ഒരു എല്ല് ഒറ്റ സിംഗിൾ ആയിരുന്നെങ്കിൽ അതൊരിക്കലും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല അത് വളക്കാനോ അല്ലെങ്കിൽ അത് കൊനിഞ്ഞ് നിൽക്കാനൊന്നും പറ്റില്ല പക്ഷേ ഇതെന്താക്കിയിട്ടുണ്ട് അത് നമ്മുടെ നട്ടൽ എന്ന് പറയുന്നത് ബാക്ക് ബോൺ എന്ന് പറയുന്നത് ചെറിയ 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 സെക്ഷനുകളായിട്ട് എന്താണ് തിരിച്ചുതാണ് ചെറിയ ചെറിയ ബോണിൻ്റെ പീസുകളാണ് ആ ബോണിൻ്റെ പീസുകൾ അടുക്കി വെച്ചിട്ട് അതിൻ്റെ ഇടയിലായിട്ട് എന്ത് ചെയ്യും ചെറിയൊരു സോഫ്റ്റ് നാച്ചുറുള്ള ഒരു ജെല്ലിയിലേക്ക് സ്ട്രക്ച്ചറ് അവിടെ കാണുന്നുണ്ട് അതാണ് യഥാർത്ഥത്തിൽ ഡിസ്ക് എന്ന് പറയുന്നത് അതായത് ഒരു വെർട്ടിബ്ര ഒരു എല് ഒരു ബോണിൻ്റെ ഒരു പീസ് വെർട്ടിബ്ര അതിൻ്റെ താഴെ എന്താണ് ഈ ഒരു ജെല്ലി നാച്ചുറൽ ഡിസ്കിൻ്റെ ഒരു ഡിസ്കിൻ്റെ പ്രസൻസ് ഉണ്ടായിരിക്കും പിന്നെ അതിൻ്റെ താഴെ എന്ത് ചെറിയൊരു വെർട്ടിബ്രിയുടെ പീസും അങ്ങനെ ഒരു മാല പോലെ ഒരു ആയിട്ടുള്ള ഒരു സ്ട്രക്ചറാണ് ഈ പറഞ്ഞ സിമ്പിളായിട്ട് പറഞ്ഞാൽ ഈ നമ്മുടെ ബാക്ക് ബോൺ എന്ന് പറയുന്നത് നട്ടൽ എന്ന് പറയുന്നത് അപ്പോൾ അതുകൊണ്ട് തന്നെ ചെറിയ ചെറിയ പീസുകളായതുകൊണ്ട് തന്നെ എന്താ ചെയ്യൂര ചങ്ങല പോലെ ഏ അപ്പം അതുകൊണ്ട് തന്നെ ഒരു ചങ്ങല പോലെ കണക്റ്റഡ് ആയിരിക്കുന്നത് ആയിരിക്കുന്നതുകൊണ്ട് നമുക്ക് അതെന്താണ് മൂവ് ചെയ്യാൻ ഫ്ലെക്സിബിളാണ് നമ്മുടെ ബോഡി അല്ലെങ്കിൽ നമ്മുടെ നട്ടല് ഫ്ലെക്സിബിളാണ് മൂവ് ചെയ്യാനും നമുക്ക് എത്ര കുനിഞ്ഞതിൻ്റെ സാധനങ്ങൾ എടുക്കാനും ഓടാനും ചാടാനും നടക്കാനൊക്കെ കഴിയുന്നത് അതിൻ്റെ ആ ഒരു ഫ്ലെക്സിബിൾ നാച്ചറാണ് അല്ലെങ്കിൽ അതിൻ്റെ ഡിസ്കിൻ്റെ ഒരു പ്രസൻസ് ആണെന്ന് തന്നെ പറയാം അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ നമ്മുടെ ലൈഫിൽ നമ്മുടെ ജീവിതത്തിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു സംഗതിയാണ് ഈ ഡിസ്ക് എന്ന് പറയുന്നത് അപ്പോൾ നമ്മുടെ ക്ലിനിക്കിലേക്ക് വരുമ്പോൾ പല കേസുകളും നമ്മൾ ഞാൻ നേരത്തെ പറയുകയാണെങ്കിൽ ഡിസ്ക്കിന് കംപ്ലയിൻ്റ് ആണ് ഡോക്ടറെ ഞാൻ എം ആർ ഇ എടുത്ത് അതിന് ചെറിയ പ്രശ്നമുണ്ട് ഡിസ്ക് തെന്നിപ്പോയിട്ടുണ്ട് എന്നുള്ള രീതിയിലൊക്കെ ചില കംപ്ലൈൻറ്റ്സ് വരാറുണ്ട് ഒന്ന് രണ്ടാമതൊരു കംപ്ലൈൻറ്റ്സ് വരാറുണ്ട് ഡിസ്ക് ഡോക്ടർ എനിക്ക് ഡിസ്കിന് ചെറിയ പ്രശ്നമുണ്ട് ഇങ്ങനത്തെ ഒരു കുറച്ച് ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ട് ഡിസ്ക് തെന്നിയിട്ടുണ്ട് അതിന് പൊസിഷൻ മാറിയിട്ടുണ്ട് എന്നൊക്കെ പറയും ചെയ്യും പക്ഷെ അവർക്ക് വേറെ ഒന്നും ഉണ്ടാകില്ല ടെസ്റ്റ് ചെയ്തപ്പോൾ അങ്ങനെയുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളുണ്ട് അത് ക്ലിയർ ആയിട്ടില്ല അല്ലെങ്കിൽ അങ്ങനെ ഒരു സംഗതികൾ കാണുന്നുണ്ട് പക്ഷെ വേറെ തരിപ്പോ കടച്ചിലോ വേദനയോ ഒന്നും ഉണ്ടാകില്ല പക്ഷേ അവരുടെ മൈൻഡിൽ എന്തുണ്ട് ഒരു ടെസ്റ്റ് നടത്തിയപ്പോൾ അല്ലെങ്കിൽ അങ്ങനെ ഒരു ബാക്ക് പെയിൻ നോക്കിയപ്പോൾ ഈ ഒരു ചെറിയൊരു ഇത് കാണുന്നുണ്ട് പക്ഷെ കാര്യമായിട്ട് പറയാത്തക്ക രീതിയിലുള്ള മറ്റു ബുദ്ധിമുട്ടുകളോ കാര്യങ്ങളോ ഒന്നുമില്ല അങ്ങനെയും ചില കേസുകൾ നമ്മുടെ അരികിൽ വരാനുണ്ട് ഇത് രണ്ടും നമ്മൾ സ്പെസിഫിക് ആയിട്ട് എടുക്കേണ്ടത് തന്നെയാണ് ഞാൻ അങ്ങനെ എത്ര ഇമ്പോർട്ടൻറ്റ് പറയാൻ കാരണം നമ്മൾ നട്ടൽ എന്ന് പറയുമ്പോൾ ഞരമ്പ് എന്ന് പറയുമ്പോൾ അല്ലേ അത് ഭയങ്കര ഇഷ്യൂ ആയിട്ട് അല്ല ഒരു പാരലൈസേഴ്സുകളിലേക്കാണ് ആദ്യം ചിന്തിക്കുക എനിക്ക് നടക്കാൻ പറ്റില്ലല്ലോ എന്നുള്ളതാണ് ചിന്തിക്കുക അങ്ങനെ പല രീതിയിലേക്ക് ആളുകൾ മൈൻഡ് പോകും ടെൻസഡ് ആയിരിക്കും അപ്പോൾ ഡിസ്കിൻ്റെ വിഷയം പറയുമ്പോൾ ടെൻഷൻ അടിക്കേണ്ടതുണ്ടോ ടെൻഷൻ അടിക്കേണ്ടതില്ലേ എന്നൊക്കെ ഒരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു ഇതിൽ ഏതൊക്കെ ട്രീറ്റ്മെൻറ്റ് നമ്മൾ എടുക്കണം ഏതെടുക്കാൻ പാടില്ല ഇത് വലിയ ഒരു ഒരു സ്പെസിഫിക്കായിട്ട് ഞാൻ ശ്രദ്ധിക്കേണ്ടതുണ്ട് എന്നതൊക്കെ നമ്മൾ അറിയാൻ വളരെ ഇമ്പോർട്ടൻ്റ് ആണ് എസ്പെഷ്യലി നമുക്ക് ഈ കേസുകൾ കൂടുതൽ തേർട്ടി ഏജ് മുപ്പത് വയസ്സിന് മുകളിലുള്ള സ്ത്രീകൾക്കും പുരുഷന്മാർക്കൊക്കെ കൂടുതൽ കണ്ടുവരുന്ന ഒരു കേസാണ് ഡിസ്കിൻ്റെ ഒരു തന്നെ ഡിസ്കിൻ്റെ ഇഷ്യൂസ് എന്ന് പറയുന്നത് ഡിസ്കി എന്ന് പറയുന്നത് നേരത്തെ പറയാം അതൊരു ജെല്ലിനിലേക്ക് നാച്ചുറാണ് അത് നമ്മുടെ ഷോക്ക് അബ്സർവ് പറയാൻ ഞാൻ നേരത്തെ പറഞ്ഞൊരു ലെത്തി ആയിട്ടുള്ളൊരു ബോണാണ് ആ ബോണ് ചെറിയ ചെറിയ പീസുകളായിട്ട് അടുക്കി വെച്ചതുകൊണ്ട് ചങ്ങല പോലെങ്ങനെ അടുക്കി വെച്ചതാണ് അതിൻ്റെ ഇടയിലാണ് ഈ പറഞ്ഞിട്ടുള്ള ഈ ഡിസ്ക് എന്ന് പറയുന്നത് അപ്പോൾ ഇതിൻ്റെ ഒരു സ്വഭാവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് എന്ത് ചെയ്യും നമ്മൾ ഡേ ലൈഫിൽ ഒരുപാട് വർക്കുകൾ ചെയ്യും നമ്മുടെ ജോലിക്ക് പോകുന്ന വെയിറ്റ് എടുക്കുന്ന ഓടുന്നത് നടക്കുന്നത് ചാടുന്നത് ഇരിക്കുന്നത് അങ്ങനെ ഡെയിലി ആക്ടിവിറ്റീസ് ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ട് എന്ത് ചെയ്യുന്നുണ്ട് നമ്മുടെ ബാക്ക് ബോൺ എന്താണ് മടങ്ങുന്നുണ്ട് നിവരുന്നുണ്ട് പല മൂവ്മെൻറ് നടക്കുന്നുണ്ട് അപ്പോൾ അതുകൊണ്ട് തന്നെ ആ മൂവ്മെൻറ്റ് നടക്കുമ്പോഴൊക്കെ ഇൻ ബെറ്റിവിനുള്ള ഡിസ്ക് എന്ത് ചെയ്യും ചെറിയ രൂപത്തിലുള്ള അതിൻ്റെ തിക്നെസ് കുറയും നോർമലാണ് അതേസമയം നമ്മൾ രാത്രി ഇറങ്ങ ഉറങ്ങുന്ന സമയത്ത് റെസ്റ്റ് എടുക്കുന്ന സമയത്ത് അവിടുത്തെ സർക്കുലേഷൻ വന്നിട്ട് ഡിസ്ക് എന്ത് ചെയ്യും പഴയ രൂപത്തിലേക്ക് നീങ്ങുകയും ചെയ്യും അതങ്ങനെ ഒരു റീജനറേഷൻ കപ്പാസിറ്റി ഉള്ളതാണ് അതിങ്ങനെ വീണ്ടും ഇങ്ങനെ നോർമലായിട്ട് വരും പക്ഷേ ഏജ് കൂടും തോറും അതേപോലെ നമ്മൾ കൂടുതൽ വർക്ക് ചെയ്യുക അങ്ങനെ കൂടുതലായിട്ട് റെസ്റ്റ് എടുക്കുന്നില്ല അല്ലെങ്കിൽ ആവശ്യത്തിന് റെസ്റ്റ് എടുക്കുന്നില്ല കൂടുതലായിട്ട് വർക്ക് ചെയ്യുക അങ്ങനെയൊക്കെ വരുമ്പോൾ ഈ റീജനറേഷൻ കപ്പാസിറ്റി കുറയും ആ ഡിസ്ക് അതിനെ നോർമൽ ലെവലിലേക്ക് അതിന് സാധാരണ രീതിയിലേക്ക് എന്ത് ചെയ്യുന്നില്ല അത് മടങ്ങാൻ കഴിയില്ല അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഡിസ്ക് ചെയ്യും തിന്നായിട്ട് വരും അതുപോലെ സർക്കുലേഷൻ കുറയുക വേണ്ട ന്യൂട്രീഷൻസ് നമ്മുടെ ബോഡിയിലേക്ക് കിട്ടാതിരിക്കുക അങ്ങനെയൊക്കെ റീസണബിൾ ആകും വരുമ്പോൾ സ്വാഭാവികമായിട്ടും ആ ഡിസ്കിൻ്റെ തിക്നസ് കുറയും തിക്നസ് കുറയും സ്വാഭാവികമായിട്ടും അതി അതിന് അതിൻ്റെതായിട്ടുള്ള പല പ്രശ്നങ്ങള് പല ബുദ്ധിമുട്ടുകൾ അവിടെ ഉണ്ടാകും പിന്നെ മറ്റൊരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ നമ്മൾ ഹെവി വർക്ക് എടുക്കുക നമ്മൾ അപ്പർ ബോഡി വെയിറ്റ് കൂടുതലായിട്ട് ഉണ്ടാവുക പിന്നെ അതുപോലെ തന്നെ എന്തെങ്കിലും അമിതമായിട്ട് എന്തെങ്കിലും പെട്ടെന്ന് കുനിഞ്ഞെടുക്കുക അതേപോലെ അമിതമായിട്ട് വെയിറ്റ് എടുക്കുക ഒരു പെട്ടെന്നുള്ള മൂവ്മെന്റ്സിലൊക്കെ ചെയ്യും ഈ പറഞ്ഞ ഡിസ്ക് ഞാൻ നേരത്തെ പറഞ്ഞത് അത് സോഫ്റ്റ് നാച്ചുറാണ് അപ്പം അങ്ങനെയുള്ള മൂവ്മെന്റ്സിൽ വെയിറ്റ് എടുക്കുന്ന സമയത്തൊക്കെ ചിലപ്പോൾ ഒരു പക്ഷേ ഈ ഡിസ്ക് ഒന്ന് തെന്നിപ്പോവും അതിൻ്റെ നോർമൽ പൊസിഷനിൽ നിന്നതും ജസ്റ്റ് ഒന്ന് ആ ഒരു വെയ്റ്റിനനുസരിച്ച് നമ്മൾ വെയിറ്റ് എടുക്കുമ്പോൾ ആ വെയിറ്റിന് ആനുപാതികമായിട്ട് ചിലപ്പോൾ ഇത് ജസ്റ്റ് ഒന്ന് ചെറുതായിട്ട് അതിൻ്റെ പൊസിഷൻ ഒന്ന് മാറിപ്പോവും അപ്പോൾ അങ്ങനെ മാറിപ്പോകുമ്പോൾ നമ്മളൊരു കാര്യം കൊണ്ട് ശ്രദ്ധിക്കേണ്ടതുണ്ട് ഈ നട്ടലിൽ നിന്നാണ് നമ്മുടെ ബോഡിയുടെ പല ഭാഗങ്ങളിലേക്ക് എന്തുപോകുന്നത് ഞരമ്പുകൾ ചെറിയ ഞരമ്പുകൾ പോകുന്നത് നമ്മുടെ കാലിലേക്കും കൈകളിലേക്കും മറ്റു പല ഭാഗങ്ങളിലേക്കും നമ്മുടെ ഈ നട്ടലിൽ നിന്നാണ് പല ഭാഗങ്ങളിലേക്കൊരു ഞരമ്പുകൾ പോകുന്നത് അപ്പോൾ നട്ടലിന് എന്ത് കംപ്ലൈൻറ്റ് വന്നാലും അത് നമുക്കറിയില്ല എങ്ങനെയാണ് ഒന്നെങ്കിലും നമുക്ക് കൈകാലുകൾ തരിപ്പുണ്ടാകും കടച്ചിലുണ്ടാവും മറ്റു പല ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരിക്കും അപ്പോൾ സ്വാഭാവികം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ ഒരു വൈറ്റ് എടുക്കുകയാണ് അല്ലെങ്കിൽ എന്തോ ഒരു ഒരു ആക്ഷൻ ഒരു മൂമെൻ്റ് നടത്തിയ സമയത്ത് അതിൻ്റെ നോർമൽ പൊസിഷനിൽ നിന്നാണ് ഡിസ്കന്തു ചെയ്യാൻ അത് തെന്നിപ്പോവാണ് അല്ലെങ്കിൽ ഒരു നല്ല ഹെവി വെയിറ്റ് എടുത്ത് നല്ല കയ്യിൽ നല്ല ഹെവി വെയ്റ്റ് എടുത്ത് ഹെവി വെയ്റ്റ് എടുക്കുമ്പോൾ സ്വാഭാവികമായിട്ടും എന്ത് ചെയ്യും ഈ നട്ടലാണ് ഇതിനെ നിവർത്തി നിൽക്കുന്നത് അല്ല ബോഡിയെ സ്റ്റാൻഡിൽ നിർത്തുന്ന നട്ടലാണ് നമ്മുടെ വെയ്റ്റൊക്കെ മെയിൻറ്റെയിൻ ചെയ്യുന്നത് ഈ നട്ടലിൻ്റെ ആ ഒരു പൊസിഷൻ തന്നെയാണ് അപ്പോൾ അങ്ങനെ ഒരു വെയിറ്റ് എടുക്കുന്ന സമയത്ത് ചിലപ്പോൾ എന്ത് ചെയ്യും ഡിസ്ക് ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്യും അല്ലെങ്കിൽ വെയിറ്റ് കൂടി കഴിഞ്ഞാൽ പെട്ടെന്നൊരു മൂവ്മെൻറ്റ് ഉണ്ടായിരിക്കും അത് കാരണമായിട്ട് എന്ത് ചെയ്യും ഈ നട്ടലിൻ്റെ ഇടയിലുള്ള ഡിസ്കിന് ഒരു ഒരു പ്രഷറ് കൂടുമ്പോൾ അത് സ്വാഭാവികമായിട്ട് പുറത്തേക്ക് പ്രൊട്ട്രൂഡ് ആയിട്ട് അല്ലെങ്കിൽ അത് വളിജ് ചെയ്തിട്ടെന്ത് ചെയ്യും പുറത്തേക്ക് തള്ളി വരും അപ്പം അങ്ങനെ തള്ളി വന്നാൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ആ ഭാഗത്തു നിന്ന് ഏതൊക്കെയോ ഭാഗത്ത് ആ ഭാഗത്തു നിന്ന് എവിടെയൊക്കെയോ ഞരമ്പ് പോകുന്നുണ്ടോ കൈകളിലേക്ക് പോകുന്നുണ്ടാകും കാലുകളിലേക്ക് പോകുന്നുണ്ടാകും ഏതൊക്കെ ഭാഗത്തുക്കാണെന്ന് അവിടെ നിന്ന് നിരമ്പ് പോകുന്നത് ആ ഞരമ്പിന് ചെറിയൊരു ഡാമേജ് വരും ഈ ഒരു പ്രഷർ കാരണം അല്ലെങ്കിൽ ആ ഡിസ്കിൻ്റെ ഒരു തള്ളൽ കാരണം എന്തു ചെയ്യും ആ ഞരമ്പിൽ ചെറിയൊരു പുഷിങ് വരും ആ ബൾജിങ് കാരണം ആ നട്ടൽ ആ ഡിസ്കിൻ്റെ എന്താണ് ചെറിയ ഉയർത്തത് പോലെ ബൾജിങ് പോലെ വന്നു കഴിഞ്ഞാൽ അതിൻ്റെ നിയറസ്റ്റ് ആയിട്ടുള്ള അതിനടുത്ത് അതിനടുത്തുപോയി പോകുന്ന സ്ട്രക്ചറാണ് ഈ പറഞ്ഞത് നേരത്തെ പറഞ്ഞിട്ടുള്ള എന്ത് ഈ ഞരമ്പ് എന്ന് പറയുന്നത് അപ്പോൾ ആ ഞരമ്പിനെന്തെയ്യും ചെറിയ ഒരു പ്രഷർ വരും ഒരു തള്ളൽ വരും ആ തള്ളൽ വന്നാൽ അവിടെ ചെറിയ ഇൻഫ്ലമേഷൻ വരും അവിടെ നീർക്കെട്ടിന് ചെറിയൊരു ഇഷ്യൂസ് ഉണ്ടായിരിക്കും ആ ഞരമ്പ് എവിടെക്കെയോ പോകുന്നുണ്ടോ ഏതൊക്കെയോ ഭാഗത്തുക്കാണാ ഞരമ്പ് പോകുന്നത് ഫോർ എക്സാമ്പിൾ ഇപ്പോൾ സി കേസുകൾ അങ്ങനെ ഉണ്ടാകാറുണ്ട് കൂടുതലായിട്ടും ലംബാർ വെർട്ടിബ്രയിലാണ് ഈ ഇഷ്യൂസ് കൂടുതലായിട്ട് കാണുന്നത് നമ്മുടെ വെയിറ്റ് നമ്മുടെ പെട്ടെന്നുള്ള മൂവ്മെൻറ്റ് ഇരുത്തും കിടത്തും കാര്യങ്ങളൊക്കെ കൂടുതൽ എഫക്റ്റ് വരുന്ന അല്ലെങ്കിൽ കൂടുതൽ ഇഷ്യൂസ് ഉണ്ടാകുന്ന ഒരു ഏരിയ എന്ന് പറഞ്ഞാൽ ഈ ലംബാർ റീജിയനിലാണ് അപ്പോൾ അതുകൊണ്ട് തന്നെ അവിടെ പെട്ട കോമൺലി അവിടെയാണ് ഈ ഇഷ്യൂസ് ഉണ്ടാകുക പിന്നെ ഒന്ന് നമ്മുടെ കഴുത്തിൻ്റെ സെർവിക്കൽ റീജിയനിലാണ് അവിടെ കൈകാലുകളിലേക്ക് കയ്യിലേക്ക് തരിപ്പ് വരിക കടച്ചിൽ വരിക ഒന്നും ശരിക്കും പിടിക്കാൻ കഴിയാത്ത ഒരു ഗ്ലാസ് പിടിക്കാൻ കഴിയുന്നില്ല ഒരു ബക്കറ്റ് പിടിക്കാൻ കഴിയുന്നില്ല ഒന്ന്

അപ്പോൾ ശുക്കി പറഞ്ഞാൽ അവിടെയുള്ള ഈ ഒരു ഡിസ്ക്കിന് ചെറിയൊരു പ്രഷർ വരുമ്പോൾ അല്ലെങ്കിൽ അതിൻ്റെ പൊസിഷനിൽ ചെറിയ മാറ്റം വരുമ്പോൾ അതിൻ്റെ തിക്നെസ്സിൽ എന്തെങ്കിലും മാറ്റം വരുമ്പോൾ സ്വാഭാവികമായിട്ടും അവിടെ നിന്ന് പോകുന്ന ഏതൊക്കെ നിരമ്പിൻ്റെ ബ്രാഞ്ചുകൾ ഉണ്ടോ അതിനൊക്കെ ചെറിയൊരു ഡാമേജ് വരും അതിന് ചെറിയൊരു ഇൻഫ്ലമേഷൻ വരും ഒരു നീർക്കെട്ട് വരും അങ്ങനെ വരുമ്പോൾ ആണ് സ്വാഭാവികമായിട്ടും ആ നിരമ്പ് എവിടെയൊക്കെ പോകുന്ന ചിലപ്പോൾ തരിപ്പുണ്ടാകും കടച്ചിലുണ്ടാകും അത് പലർക്കും പല രീതികളിലാണ് ഇഷുണ്ടാകും ആക്സിഡൻറ്റ് നടന്ന് എക്സിഡൻറ്റ് നടന്നിട്ട് ഡിസ്കിനെ പോലെ ഒരു ബൾജിങ് അതിൻ്റെ പൊസിഷനൊക്കെ മാറി കഴിഞ്ഞ് ഞെറമ്പിൽ ചെറിയ ഡാമേജ് വന്നാൽ ചിലപ്പോൾ മൂത്രം കൺട്രോൾ ചെയ്യാൻ പറ്റില്ല ബ്ലാൻഡർ അതായത് മൂത്രം ഒഴിക്കാൻ ഒരു ഫീലിംഗ് ഉണ്ടല്ലോ അത് കൺട്രോൾ ചെയ്യാൻ ചിലപ്പോൾ പറ്റിക്കോളൊന്നും ഉണ്ടാവില്ല ചിലപ്പോൾ അതൊക്കെ തന്നെ വയറ്റിൽ നിന്ന് പോകുമ്പോൾ നമുക്കൊരു ടോയ്ലറ്റിൽ പോകണം എന്നുള്ള ഫീലിംഗ് ഉണ്ടാവില്ല അത് ചിലപ്പോൾ എന്തെയല്ല അങ്ങനത്തെ പേഷ്യൻസ് ചിലപ്പോൾ പറ്റില്ല എന്നില്ല അതുപോലെ ചില ആളുകൾക്ക് രണ്ട് പാരലൈസഡർ ആയിരിക്കും രണ്ട് കാലും മൂവ്മെൻറ്റ് പറ്റില്ല ചിലപ്പോൾ രണ്ട് കൈകൾക്കായിരിക്കും പ്രശ്നം ഉണ്ടാവുക സെക്സ്വൽ എന്തെയ്യും പ്രശ്നങ്ങൾ വരും ഏത് ഭാഗത്തേക്കാണോ ആ ഞരമ്പ് പാസ് ചെയ്യണത് ആ ഭാഗത്ത് അതിൻ്റെതായ ഇഷ്യൂസ് ഉണ്ടായിരിക്കും അപ്പോൾ അതിൻ്റെ പ്രശ്നം അവിടെ വരുന്നത് ആ നട്ടലിൻ്റെ ഉള്ളിലെ ഏത് ഡിസ്കിനാണോ കംപ്ലയിൻ്റ് ഉള്ളത് ഏത് ഭാഗത്താണോ നീർക്കെട്ടുള്ളത് അവിടെയാണ് ഈ ഇഷ്യൂസ് ഉണ്ടാവുക അല്ലെങ്കിൽ അവിടെയാണ് ആ പ്രശ്നം കിടക്കുന്നത് അപ്പോൾ നമുക്ക് ട്രീറ്റ് ചെയ്യുമ്പോൾ ഈ ഡിസ്ക്കിന് കംപ്ലയിന്റ് ട്രീറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ ഒരു ഭാഗത്തുള്ള ഒരു നീർക്കെട്ട് അല്ലെങ്കിൽ അവിടുത്തെ ഉള്ള ബുദ്ധിമുട്ട് കുറക്കുക എന്നുള്ളതാണ് മനസ്സിലായില്ലേ അപ്പം ആ ഏത് ഭാഗത്താണ് ബൾജ് വന്നിട്ടുള്ളത് ഏത് നരമ്പിനാണ് ബാധിച്ചിട്ടുള്ളത് ആദ്യം മനസ്സിലാക്കണം ആ ഭാഗത്തു നിന്നുള്ള നീർക്കെട്ടുകൾ അല്ലെങ്കിൽ അവിടുത്തെ എന്തെങ്കിലും ഇഷ്യൂസുകൾ കാര്യങ്ങളെന്നുണ്ടെങ്കിൽ ആ നാടിക്കൽ ആ നരമ്പിന് എന്തെങ്കിലും ഒരു ഡാമേജസ് ഉണ്ടെങ്കിൽ അതിൻ്റെ ആ ബുദ്ധിമുട്ട് അവിടെ നിന്ന് നീക്കിക്കളയുക എന്നുള്ളതാണ് അതിന് മെയിനായിട്ട് നമുക്ക് ട്രീറ്റ് ചെയ്യാനുള്ളത് അതിന് ഒരുപാട് ട്രീറ്റ്മെൻറ് ഓപ്ഷൻസ് അവൈലബിൾ ആണ് ഈ എസ്പെഷ്യലി ഷെയാറ്റിക്കട കേസുകളിൽ പിന്നെ അതുപോലെ ബാക്ക് പെയിൻ്റെ കേസുകൾ അതുപോലെ മറ്റു കൈകാലുകൾ രിപ്പ് കടച്ചിൽ ബ്ലാഡറിൻ്റെ പ്രശ്നങ്ങൾ ഇഷ്യൂസ് ഉള്ളവർക്ക് ഭവലിൻ്റെ മൂവ്മെൻറ്റ് ഇഷ്യൂസ് ഉള്ളവർക്കൊക്കെ പലപ്പോഴും ഈ ഒരു ബുദ്ധിമുട്ടുകൾ കാര്യങ്ങൾ കണ്ടു വരാറുണ്ട് അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഇതിന് ഡിസ്ക് എന്നുള്ളതിന് നമുക്ക് ട്രീറ്റ് ചെയ്യാൻ ഇന്ന് ഒരുപാട് അവസരങ്ങളുണ്ട് ഒരുപാട് മെത്തേഡ്സുകളുണ്ട് ചില കേസുകൾ നമുക്ക് റെസ്റ്റ് എടുത്താൽ ചെയ്യും പെട്ടെന്ന് ഹീലം അതായത് ഓവർ മൂവ്മെൻറ്റ് കാരണം ചെയ്യും അവിടെ നീർക്കെട്ടും കാര്യങ്ങൾ വരുമ്പോൾ നമ്മൾ റെസ്റ്റ് എടുത്ത് പെട്ടെന്ന് വശത്താൽ തന്നെ എന്ത് ചെയ്യും അത് ഓക്കെ മാറാറുണ്ട് ചില കേസുകൾ നമ്മൾ ഫിസിയോതെറാപ്പി മറ്റേ ട്രീറ്റ്മെൻറ്റ് ചെയ്താൽ ഓക്കെ ആവും അതുപോലെ എനിമ പോലെയുള്ളത് ചെയ്താൽ പെട്ടെന്ന് നീർക്കെട്ടുകൾ ബോഡിയിൽ നിന്ന് കുറയുമ്പോൾ ചെയ്യും നല്ല കംഫേർട്ട് ഫീൽ ചെയ്യും അങ്ങനെ ഒരുപാട് മെത്തേഡ്സുകൾ ഇന്ന് നമ്മുടെ സൊസൈറ്റിയിൽ നമ്മുടെ ചുറ്റുപാടിൽ അവൈലബിൾ ആണ് ക്ലിനിക്കൽ അവൈലബിൾ എസ്പെഷ്യലി ിവൻ സർജറി ഉണ്ട് ഇഞ്ചെക്ഷൻ വെക്കുന്നുണ്ട് അങ്ങനെ ഒരുപാട് മെത്തേഡ്സുകൾ ഉണ്ട് ട്രാക്ഷൻ ചെയ്യുന്ന കേസുകളുടെ അതായത് ഡിസ്ക് ഞാൻ നേരത്തെ പറഞ്ഞത് കമ്പ്രസർ ആവാണ് അപ്പോൾ നമ്മൾ ട്രാക്ഷൻ ചെയ്യുമ്പോൾ ചെറിയൊരു പിടുത്തം കൊടുക്കുന്ന സമയത്ത് എന്ത് ചെയ്യും ഒരു ഒന്ന് ലൂസായി കിട്ടും ആ ലൂസായി കിട്ടുമ്പോൾ വെയിറ്റ് ഇടാന്നൊക്കെ പറ എന്ത് ചെയ്യും പറയാറുണ്ട് നമ്മുടെ നാടൻ ഭാഷയിൽ അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ അങ്ങനെ ഒരു വലിവ് വരുമ്പോൾ ഒന്ന് ടൈറ്റായത് ഒന്ന് ലൂസാക്കി വെക്കുന്ന രീതിയിലുള്ള ഒരു വെയിറ്റ് ബോഡിക്ക് കൊടുക്കുമ്പോൾ അതിൻ്റേതായ മാറ്റങ്ങൾ പലപ്പോഴും നമുക്ക് ക്ലിനിക്കൽ റിസൾട്ട് കിട്ടാറുണ്ട് അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഡിസ്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് അപ്പോൾ അതിന് ട്രീറ്റ്മെൻറ്റ് അതിന് ഫോക്കസ്ഡ് ആയിട്ട് തന്നെ കൊടുക്കണം അത് എത്രത്തോളം ഏത് ഡിഗ്രിയിലുണ്ട് എന്നുള്ളതും അത് അതിൻ്റെ കണ്ടീഷൻ എങ്ങനെയാണെന്നുള്ളതൊക്കെ വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ് പിന്നെ മറ്റൊരു കേസുകളുണ്ട് ആൾക്ക് ഡിസ്ക്കിന് സിംറ്റംസും കാര്യങ്ങളൊന്നും വേറെ പ്രത്യേകിച്ച് തരിപ്പോ കടിച്ചുള്ള ഒന്നും ഉണ്ടാവില്ല പക്ഷേ എം ആർ ഐ എടുത്ത് നോക്കുമ്പോൾ ടെസ്റ്റ് ചെയ്തെടുത്ത് നോക്കുമ്പോൾ ചിലപ്പോൾ നട്ടലിന് ചെറിയ പ്രശ്നമാണ് ഡിസ്ക്കിന് പ്രശ്നമുണ്ട് കാര്യങ്ങളുണ്ട് അപ്പോൾ ഡോക്ടർ ചിലപ്പം പറയുമോ നിങ്ങൾ ഇനി നടക്കരുത് അല്ലെങ്കിൽ ഇനി കുമ്പിട്ട് നിൽക്കരുത് അല്ലെങ്കിൽ അങ്ങനെയുള്ള പല ഇഷ്യൂസും പല ആളുകളും പറയാറുണ്ട് അല്ലെങ്കിൽ അങ്ങനെയൊന്നും ചെയ്യരുത് എന്നുള്ള രീതിയിൽ പറയും പക്ഷേ അദ്ദേഹത്തിന് പ്രശ്നം ഉണ്ടാകില്ല അല്ലെങ്കിൽ അദ്ദേഹത്തിന് കുനിഞ്ഞെടുക്കുമ്പോൾ ഒരു ബുദ്ധിമുട്ടില്ല പക്ഷേ അക്കോർഡിറ്റീവ് റിപ്പോർട്ട് ഡോക്ടർ ചിലപ്പോൾ പറയുന്നത് അല്ലെങ്കിൽ ആരാണോ ഫിഷനോ ഫിഷൻ ചിലപ്പോൾ പറയുന്നത് ഇനി മുതൽ നിങ്ങൾ നിവർ അല്ലെങ്കിൽ കുനിഞ്ഞിരുന്നിട്ട് എടുക്കരുതെന്നുള്ള രീതിയിൽ പറയും പക്ഷെ യഥാർത്ഥത്തിൽ നമ്മൾ അങ്ങനെ ഒരിക്കലും ചെയ്യരുത് നമുക്ക് അങ്ങനെ ഒരു ഇഷ്യൂ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് കെയർഫുള്ളായിട്ട് നമ്മുടെ മൈൻഡിലെടുക്കണം വെയിറ്റ് എടുക്കുന്ന നേരത്തും കുനിഞ്ഞിരിക്കേണ്ട നേരത്തും നടക്കുമ്പോൾ ഇരിക്കുമ്പോഴൊക്കെ അത് കെയർഫുൾ ആയിരിക്കണം അത് എപ്പോഴും ശ്രദ്ധിച്ചിരിക്കണം എന്നല്ലാതെ അത് ഇനി എനിക്ക് വലിയ പ്രശ്നമുണ്ട് എനിക്കല്ല ഇഷ്യൂ ഉണ്ട് എന്നുള്ള രീതിയിൽ നമ്മൾ ഒരിക്കലും മൈൻഡിലേക്ക് എടുക്കരുത് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത് നമ്മളൊരു നൂറ് എം ആർ എ എടുത്താൽ നൂറും നൂറ് തരത്തിലാണ് ഉണ്ടാവുക എല്ലാവരും ഒരു ഫോട്ടോ സ്റ്റാറ്റ് അടിച്ചത് പോലായിരിക്കില്ല ഉണ്ടാവുക അതിൽ പല ആൾക്കും ചിലപ്പോൾ ഡിസ്ക് വൽജുണ്ടായിരിക്കും പക്ഷേ ആളുകളൊക്കെ നോർമൽ ആയിരിക്കും അപ്പോൾ അങ്ങനെയുള്ള കേസുകൾ ഉണ്ടെങ്കിൽ ഇപ്പോൾ ബുദ്ധിമുട്ടുകൾ കാര്യങ്ങളൊന്നും ഇല്ല തരിപ്പ് കടിച്ചിലൊന്നും ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യരുത് ഡിസ്കിന് പ്രശ്നം അല്ലെങ്കിൽ വൽജി ഇങ്ങനെ കാണുന്നുണ്ട് ഒരു പ്രശ്നം കാണുന്നുണ്ട് എന്ന് കരുതിയിട്ട് എന്ത് ചെയ്ത് ഒരു മൂവ്മെൻറ്റ് നടത്താണ്ട് ഒരു സെഡൻഡറി ലൈഫിലേക്ക് ഒരിക്കലും പോകരുത് നമുക്ക് സാധ്യമാകുന്ന രീതിയിൽ ഒരു ഫിസിഷ്യനെ കണ്ടിട്ട് തന്നെ എന്ത് ചെയ്യണം നല്ല ഫിസിയോതെറാപ്പി കാര്യങ്ങൾ അല്ലെങ്കിൽ നല്ല മൂവ്മെൻസുകൾ ആ ഡിസ്കിനെ നോർമലിലേക്ക് എത്രത്തോളം എത്താൻ കഴിയുന്നു അതിലേക്കുള്ള മൂവ്മെൻസുകളും കാര്യങ്ങളൊക്കെ നടത്തണം ഒരു സെഡൻഡറി എന്ത് ചെയ്യരുത് ഒരിക്കലും പോകരുത് വെയിറ്റ് എന്തെങ്കിലും എടുക്കാണ്ട് അല്ലെങ്കിൽ കുനിയുന്ന എന്തെങ്കിലും വർക്കിൽ കൂടുതൽ ചെയ്യാനുണ്ടെങ്കിൽ അരക്കെന്തെങ്കിലും ഒരു ഹെവി ഒരു ബെൽറ്റ് പോലെയോ അല്ലെങ്കിൽ ഒരു അരക്കെട്ടെന്ന് പറയും ഒന്ന് കെട്ടിയിട്ടൊക്കെ എന്ത് ചെയ്യാ ഇറങ്ങുക അങ്ങനെ വർക്കുകൾ ചെയ്യണം ചെറിയ രൂപത്തിലെങ്കിലും അപ്പൊ ശരിക്കും പറഞ്ഞാൽ അങ്ങനെ ഒരു ഇഷ്യൂ ഉണ്ട് എന്നുള്ളത് കൊണ്ട് എന്ത് ചെയ്താ ഒരിക്കലും ടെൻസഡ് ആവാനോ അല്ലെങ്കിൽ വലിയൊരു സംഭവമായിട്ട് കാണാനോ ഒന്നും നിൽക്കേണ്ടതില്ല പിന്നെ ഓൾമോസ്റ്റ് ചില ആളുകളുണ്ടാവും അത് റിപ്പീറ്റഡ് ഒരിക്കൽ എന്ത് നട്ടലിന് ചെറിയൊരു ഇഷ്യൂ അല്ലെങ്കിൽ ഇതേപോലെ ഒരു നീർക്കെട്ടിൻ്റെ ഒരു ഇഷ്യൂ വന്ന് കൈകാല തരിപ്പ് കാര്യങ്ങളൊക്കെ ഉണ്ടായി പക്ഷെ വീണ്ടും വീണ്ടും വന്നു കൊണ്ടിരിക്കുക എന്നുള്ളത് കോമൺലി നമുക്കിത് കണ്ടുവരുന്നൊരു ആളുകൾ ആരാന്ന് വെച്ചാൽ ഒന്ന് അലർജിക് പേഷ്യൻറ്റിലാണ് ശക്തമായ തുമ്മൽ കഫക്കെട്ട് അലർജി ഉള്ളവർക്ക് പലപ്പോഴും ഒന്നെങ്കിൽ നെക്ക് പെയിൻ അല്ലെങ്കിൽ കയ്യിലേക്ക് നീരറക്കിൻ്റെ ഇഷ്യൂ ഉണ്ടാകും അല്ല എങ്കിൽ ലംബർ നമ്മുടെ ഊരയുടെ ബാക്ക് പെയിൻ്റെ ഭാഗത്ത് ബാക്കിലായിട്ട് എന്ത് ചെയ്യും അവിടെ പെയിനി അടച്ചിലൊക്കെ ഉണ്ടാകും അപ്പം ഇവരോട് നമുക്ക് സിംറ്റംസ് നമ്മൾ ചോദിക്കുമ്പോൾ അല്ലെങ്കിൽ ഇത് എന്തുകൊണ്ടാണ് വന്ന് നമ്മൾ ഹിസ്റ്ററി എടുക്കുന്ന സമയത്ത് കോൺസ്റ്റ്യൂപ്പേഷൻ നന്നായിട്ടുണ്ടാകും വയർ ഉറച്ചിണ്ടാവും വയറിന് ശരീരത്തിൽ വയർ വയറ്റിൽ നിന്ന് ശരിയായ രീതിയിൽ ശോധനം ഉണ്ടാകില്ല അപ്പോൾ ശരിയായ രീതിയിൽ ശോധനം ഇല്ല എങ്കിൽ നമ്മുടെ ബോഡിയിൽ എന്തു ചെയ്യും വേസ്റ്റ് അക്കുമുലേഷൻ നന്നായിട്ട് നടക്കും അപ്പോൾ എവിടൊക്കെ സ്പേസ് ഉണ്ടോ അവിടെയൊക്കെ എന്തു ചെയ്യും ഈ വേസ്റ്റ് അക്കുമുലേഷൻ സർക്കുലേഷൻ കാര്യങ്ങളൊക്കെ അത് ഇമ്പെർമെന്റ് ചെയ്യും ബാധിക്കും അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള ആളുകൾക്ക് വയറ്റിൽ നിന്ന് പോകുന്നില്ല എന്നുണ്ടെങ്കിൽ അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് എടുക്കണം അതിനുള്ള ട്രീറ്റ്മെൻ്റ് എടുത്ത് ശരീരത്തിൽ നിന്ന് ശരിയായ രീതിയിൽ ശോധനമൊക്കെ പോകുമ്പോൾ ഉണ്ടാകുമ്പോൾ ആ നീർക്കെട്ടൊക്കെ പോകുമ്പോൾ എന്തെയോ സ്വാഭാവികമായിട്ടും പല കേസുകളിലെന്ത് ചെയ്യുന്നുണ്ട് ആ ഒരു പെയിനൊക്കെ കുറയാറുണ്ട് അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ നമ്മൾ നമ്മളിതൊരു ഹെവി ഇഷ്യൂ ആയിട്ട് എടുക്കേണ്ടതില്ല ഇതിന് ഒരുപാട് ടെക്നിക്കുകളിൽ ട്രീറ്റ്മെൻറ്റ്സ് ഒന്ന് അവൈലബിൾ ആണ് നമ്മുടെ പബ്ലിക്കിൽ ഇന്ന് ഒരുപാട് മെത്തേഡ്സുകളുണ്ട് ഇത് ഇതിൻ്റെ പ്രോപ്പർ വേയിൽ നമുക്ക് ൂവ് ചെയ്താൽ എന്ത് ചെയ്യാം നമുക്ക് നല്ല രീതിയിൽ തന്നെ നമ്മുടെ പഴയ ഒരു ലൈഫ് സ്റ്റൈലിലേക്ക് തന്നെ വീണ്ടും കടക്കാൻ പറ്റും വീണ്ടും നല്ലൊരു തിരിച്ചു തിരിച്ചുപോക്ക് നമുക്കിവിടെ സാധ്യമാണ് അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനി ഇതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും സംശയങ്ങൾ കാര്യങ്ങൾ കൂടുതൽ അറിയണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ് നമുക്കിനി മറ്റൊരു വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് വീണ്ടും കാണാം താങ്ക്